നമസ്കാരം. അമൃത ടിവിയുടെ കളിയിൽ അല്പം കാര്യമെന്ന 22, 23 എന്ന തീയതികളിൽ നടക്കുന്ന ഒരു സമ്മർ വെക്കേഷൻ്റെ ഒരു പാരൻസ് കുട്ടികൾ കൂട്ടായ്മ, അത് എസ്പെഷ്യലി ഇപ്പോൾ നമ്മുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒട്ടനവധി കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പാരൻറ്റ് കുട്ടികൾക്കുള്ള ഒരു അവയർനെസ് കൂടെയാണ് ഈ ഒരു പ്രോഗ്രാമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒട്ടനവധി പ്രോഗ്രാമുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ ചെസ് എന്ന് പറയുന്ന ഒരു ഇൻ്റലക്ച്വൽ ഗെയിം, അത് അവരുടെ ലൈഫിൽ എങ്ങനെ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഒരു ഇൻ്റർനാഷണൽ സ്കൂൾ ഓഫ് ചെസ്സിൻ്റെ ബാനറിലൊരു സെഷനായിട്ട് എടുക്കുന്നത്. സോ ഇതിൽ പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്യുന്ന കാര്യമെന്ന് പറയുമ്പോഴത്തേനും ഇപ്പോഴത്തെ ഈ ഒരു തലമുറയെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും മൊബൈൽ ഫോണിൻ്റെയും അത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇവരുടെ ലൈഫിൽ വളരെയധികം മോശമായ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സോ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് ഒരു റീതിങ്കിങ് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാനോ അതിനെക്കുറിച്ച് കൂടുതൽ അവർ അവയർനെസ്സോ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ കുഞ്ഞിലേ മുതൽ തന്നെ ചെസ്സ് പഠിപ്പിക്കുകയാണ്. ചെസ്സിൻ്റേതായ കുറേയധികം അഡ്വാൻറ്റേജസുകളുണ്ട്. അപ്പോൾ അവരുടെ കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കുന്നതിനും ഇവരുടെ സ്റ്റഡീസിന് ഹെൽപ്പ് ചെയ്യുന്നതിനും മാത്രമല്ല, കോൺഫിഡൻസ് കൂട്ടുന്നതിനും മാത്രമല്ല, ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊരു പ്ലാൻ ചെയ്യാനും അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനും അനലൈസ് ചെയ്യാനും എന്നിട്ട് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ് സ്കില്ല് കൂടെ ചെസ്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഭാരതത്തിൽ 6-ാം നൂറ്റാണ്ടിൽ AD 6-ാം നൂറ്റാണ്ട് മുതലാണ് ചതുരംഗം എന്ന പേരിൽ നമ്മുടെ ചെസ്സ് പ്രാവീണ്യത്തിൽ വരുന്നത്. അതിനുശേഷം വ്യാപാരത്തിൻ്റെ ആവശ്യമായിട്ട് വന്നവർ ഇതിനെക്കുറിച്ച് പഠിക്കുകയും അവർ പേർഷ്യയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോവുകയും അവിടെ വെച്ചിട്ടാണ് ഈ മോഡേണായിട്ടുള്ള ചെസ്സ് രൂപാന്തരപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു വലിയൊരു എന്താ പറയുക, ഒരു യുദ്ധത്തിന് സമാനമായിട്ടുള്ള ഒരു ഫൈറ്റ് തന്നെ ചെസ്സിന് വേണ്ടിയിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഈ കാർപ്പോവ് കാസ്പറോവ് മാച്ച് മുതൽ അതുപോലെ തന്നെ സ്പാസ്കി ഫിഷർ പോരാട്ടങ്ങളെയും ലോകം ഉറ്റുനോക്കിയത് അങ്ങനെ തന്നെയാണ്. സോ അപ്പോൾ അത്തരത്തിലുള്ള ഒരു റോയൽ ഗെയിമായ ഇൻ്റർനാഷണൽ സ്പോർട്ടായ ഗെയിം ഈ ചെസ് എല്ലാവരുടെയും ഉള്ളിലേക്ക് എത്തിക്കുക, അതുവഴി അവരുടെ ചുറ്റിനുമുള്ള ഒരു നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന് തന്നെയാണ് നമ്മളിതുകൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിലൊരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്ത അമൃത ടിവിക്ക് അതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും വേണ്ട ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.